അയിലൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ച് ലക്ഷം രൂപ നൽകി.
വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായമെത്തിക്കാനാണ് തുക നൽകിയത്. കലക്ടറേറ്റിലെത്തി തുക കൈമാറി. പഞ്ചായത്ത് president S Vignesh, vice president Regina Chand Muhammad, K Kannanunni, Mavitha Viswanathan, Pushpakaran, Devadas, Uma Satheesan, Jija Roy, Jyothish തുടങ്ങിയവർ സംബന്ധിച്ചു.
കേരളം ഇന്ന് വയനാടിനൊപ്പമാണ് നിൽക്കുന്നത്. കേരളത്തിലുള്ള ജനതയും അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരും ചെറുപ്പക്കാർ മുതൽ വാർദ്ധക്യ പെൻഷൻ മേടിക്കുന്ന അച്ഛനമ്മമാർ വരെ ഇന്ന് കേരളത്തിനോടൊപ്പമാണ് നിൽക്കുന്നത്. കാരണം, കഴിഞ്ഞ മാസത്തിലായിരുന്നു വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തം സംഭവിച്ചത്. അവിടെയുള്ള ജനങ്ങൾ കുടുംബം നഷ്ടപ്പെട്ടും ജീവിതം നഷ്ടപ്പെട്ടും ഉപജീവനമാർഗം നഷ്ടപ്പെട്ടും ഇന്ന് വലിയൊരു ദുരിതമാണ് അവിടുത്തുള്ള ജനങ്ങളെല്ലാം തന്നെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അവരിനെ ജീവിതത്തിലോട്ട് തിരികെ കൊണ്ടുവരുന്നതിനും അവർക്ക് വേണ്ടിയിട്ടുള്ള ഉപജീവനമാർഗം കണ്ടെത്തുന്നതിനും ഇന്ന് കേരള സർക്കാർ വലിയ ഒരു പോരാട്ടം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പോരാട്ടത്തിന് അയിലൂർ ഗ്രാമപഞ്ചായത്തും ഭരണസമിതിയും അയിലൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുമാണ് പിന്തുണയുമായിട്ട് ഇന്ന് ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്.